ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് യു എസിന്റെ സമ്പൂർണ്ണ പിന്തുണ. ഇസ്രയേലിനും യു എസിനും മുന്നറിയിപ്പ് നൽകി ഇറാൻ. തങ്ങൾ എല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലും ആക്രമണത്തിൽ പങ്കില്ലെന്ന് യു എസ് പ്രസിഡന്റ് trump. ഇറാനെ ആക്രമിച്ചതിനു ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി ട്രംപിനെ നന്ദി അറിയിച്ചതും ഇറാൻ ചർച്ചയാക്കുന്നു. ഇറാൻ നേതൃത്വത്തിലുള്ളവർ ഇനി തിരിച്ചു വരില്ലെന്ന് trump പറഞ്ഞതും ശ്രദ്ധേയം. രാജ്യത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ യു എസിനും പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇറാൻ. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ ഷെക്കാർച്ചി പറഞ്ഞു. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം സംബന്ധിച്ച് അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ പങ്കില്ലെന്ന് U S president Donald Trump വ്യക്തമാക്കി. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരുമെന്നും trump കൂട്ടിച്ചേർത്തു. ഇറാൻ യു എസ് ആണവ ചർച്ചകൾ തുടരുന്നതിനിടെയായിരുന്നു വെള്ളിയാഴ്ച രാത്രിയിൽ ഇസ്രയേലിന്റെ ആക്രമണം. ഇറാന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന് യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളോടും സൈനിക കുടുംബാംഗങ്ങളോടും തിരികെ വരാൻ യു എസ് നിർദ്ദേശിച്ചിരുന്നു. ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ പങ്കില്ലെന്ന് യു എസ് ആവർത്തിക്കുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu U S president Donald ട്രംപിന് നന്ദി അറിയിച്ചിരുന്നു. ട്രംപിന്റെ കാലയളവിൽ ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്ക് നന്ദി എന്നായിരുന്നു വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇറാൻ നേതൃത്വത്തിലെ നിരവധി പേർ ഇനിയൊരിക്കലും തിരികെ വരില്ലെന്ന ട്രംപിന്റെ പരാമർശവും ഇറാൻ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. കൈപ്പേറിയതും വേദനാജനകവുമായ വിധി ഇസ്രായേൽ സ്വയം തെരഞ്ഞെടുത്തിരിക്കുന്നു. അവർക്കത് വൈകാതെ ലഭിച്ചിരിക്കുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ പ്രതികരണം. ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന് മറുപടിയായി നൂറോളം ഡ്രോണുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തത്. ഇറാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലുമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതിൽ ഇറാനെ ഏറ്റവുമധികം ആശങ്കപ്പെടുത്തുന്നത് നതാൻസ് ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണമാണ്. ആണവായുധം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രമാണ് നതാൻസിലേത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഈ കേന്ദ്രം തകർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതികളുടെ കേന്ദ്രമായിരുന്നു ഇത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇറാനിലെ പതിമൂന്ന് കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ മിസൈലുകളും ഡ്രോണുകളും ബോംബുകളും ഇട്ട് തകർത്തത്. അതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു നതാൻസിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറി ഇസ്ഫാൻ പ്രവിശ്യയിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മരുഭൂമിയിൽ ഭൂമിക്കടിയിലായി മൂന്ന് നിലകൾ എന്ന നിലയിൽ ഏകദേശം ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ആണവ കേന്ദ്രമാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം.
യു എസും ഇസ്രായേലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ സ്ഥലത്തെ പറ്റി നിരവധി രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രത്തിൽ ആക്രമണം നടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇറാനെതിരായ സൈനിക നടപടി ഇസ്രായേൽ തുടങ്ങിയത്. ഇറാന്റെ ആണവ പദ്ധതികൾ തടയുകയായിരുന്നു ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രായേലിന്റെ വാദം. ആണവായുധമുണ്ടാക്കാനുള്ള ഘട്ടത്തിലേക്ക് iran അടുത്തുവെന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ Iran Islamic Revolution Guard Corps മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി, സൈനിക മേധാവി മുഹമ്മദ് ബക്കേരി തുടങ്ങിയ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാന എണ്ണ ശുദ്ധീകരണശാലകൾക്കോ ഇന്ധന ഡിപ്പോകൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും രാജ്യവ്യാപകമായി എണ്ണ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടരുന്നുണ്ടെന്നും iran മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇറാന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. രാജ്യാന്തര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും വ്യക്തമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയതെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.